Attingal ഉപജില്ലാ സ്കൂൾ കലോത്സവം മൂന്നാം ദിവസത്തിലേക്ക്. Chirainkeezhu Koonthalloor Prem Nazir Memorial Government Higher Secondary സ്കൂളിലെ ഏഴ് വേദികളിലായാണ് മത്സരങ്ങൾ പുരോഗമിക്കുന്നത്. 4 ദിവസം നീളുന്ന കലോത്സവത്തിൽ 105 സ്കൂളുകളിൽ നിന്നായി 6158 വിദ്യാർത്ഥികൾ വിവിധ മത്സരങ്ങളിൽ പങ്കെടുക്കുന്നുണ്ട്. കലോത്സവം നാളെ വൈകുന്നേരം സമാപിക്കും. സമാപന സമ്മേളനം ഉദ്ഘാടനവും സമ്മാനദാനവും Attingal MLA OS Ambika അധ്യക്ഷത വഹിക്കുന്ന ചടങ്ങിൽ Attingal MP Adoor Prakash നിർവഹിക്കും. Attingal നഗരസഭാ ചെയർപേഴ്സൺ അഡ്വക്കേറ്റ് എസ് കുമാരി, ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ശൈലജ ബീഗം തുടങ്ങിയവർ പങ്കെടുക്കും. കലോത്സവ ദൃശ്യങ്ങളിലൂടെ.
ത്തിലെത്തിയ പൂനബി പുതുമാരനെ.
കൂറിടും വല്ല കയറും പാകിടനാലയിൽ വീലങ്കിടേ.
മാമിലേറ്റമേ ദുഃഖമേ തീർത്തേ മാറ്റാൻ സബബായേ. ബിവിക്ക് സബബതിൽ ഹാജത്തേകി ലങ്കിടും ചൊങ്കിക്ക് തിങ്കളിലൂറി.
വിന്തിടും ഭൂവിയിൽ നസസുകളേറി.
ഇന്ത്യയിലസസിൻ ബിബി സുലൈകൾ.
ഉത്തമമാക്കിടനൊത്തു വരും ദിനമായല്ലോ.
ദിനമേറും മാനിമ്പ പൂരികൾ നീങ്ങിടലാ.
Thalasthana Varthakal, Chirayinkeezhu.
ഈ വാർത്തകൾ നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
Arabian Fashion Jewellery Wholesalers and Manufacturers. Attingal, Pothencode, Alankode, Thrissur, Dubai. അതിരുകളില്ലാത്ത ആത്മബന്ധം.
നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് ചാരുത പകരാൻ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള LED ലൈറ്റുകളുടെയും branded electrical, plumbing, sanitary ഫിറ്റിംഗ്സുകളുടെയും വമ്പൻ ശ്രേണി ഒരുക്കി CS Agencies and Electricals.